Hi, Iamdivyabrintow.
Hi, Iamdivyabrintow.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഡിക്കാത്തലോൺ കളമശ്ശേരിയിലാണ്. അപ്പോൾ ഡിക്കാത്തലോൺ നമ്മുടെ നാട്ടിൽ വന്നിട്ട് വർഷങ്ങളായാലും പല ആൾക്കാർക്കും ഇപ്പോഴും അറിയത്തില്ല ഈ ഡിക്കാത്തലോൺ എന്താണെന്നുള്ളത്. ഇത് ശരിക്കൊരു ഫ്രഞ്ച് കമ്പനിയാണ്, ഇന്റർനാഷണൽ ബ്രാൻഡാണ്, സ്പോർട്സ് ഐറ്റംസ് ആണ് ഫുള്ള് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇത് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലേക്ക് വരാൻ പോകുന്ന പുതിയ ഒരു ആൾക്ക് വേണ്ടിയിട്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ളതാണ്.
പുതിയ ആൾക്കെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉപയോഗിക്കുന്ന കൊച്ചിന്റെ അപ്പനാണല്ലോ.
അതെ, അപ്പോൾ നമ്മളൊരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും എക്സ്പ്ലോർ ചെയ്യാൻ ചെയ്യുമ്പോൾ വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു സൈക്കിളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ വണ്ടിയിൽ ജിംനിക്ക് അകത്ത് കയറ്റി വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, കുഞ്ഞു പിള്ളേർക്കും നമുക്കും കൊച്ചു വണ്ടിയാണ്,
ജിംനി തന്നെ ഒരു കുഞ്ഞു കൊച്ചു വണ്ടിയാണ്, അതിനകത്ത് ഒതുങ്ങുന്ന ഒരു ഹാൻഡി ആയിട്ടുള്ള സൈക്കിൾ അല്ലേ?
ഹാൻഡി ആയിട്ടുള്ള ഒരു സൈക്കിൾ മേടിക്കാനായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൊച്ചിനും ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം, മമ്മിക്കും ഡാഡിക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഡിക്കാത്തലോൺ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നേരെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോയാലോ?
ആ പോവാം.
എന്നാ ബാ, കമോൺ. അപ്പോൾ നമ്മുടെ ഡിക്കാത്തലോണെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിത് എൻട്രൻസിൽ കൂടെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞൊക്കെ അകത്തോട്ട് കയറി. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഡിക്കാത്തലോൺ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളത്. പക്ഷേ ഇവിടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളുമുണ്ട്, വില കുറഞ്ഞ സാധനങ്ങളുമുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു 50 സ്പോർട്സ് ഐറ്റത്തിൻ്റെ 5000-ഓളം പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാം സ്പോർട്സ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. സ്പോർട്സ് ഐറ്റംസിൻ്റെ കൂടെ നമുക്ക് ഫിഷിങ്ങിൻ്റെ ഐറ്റം ഉണ്ട്, ട്രെക്കിങ്ങിൻ്റെ ഐറ്റംസ് ഉണ്ട്, ഫുട്ബോൾ, ക്രിക്കറ്റ്, അങ്ങനെ 50ഓളം ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ബാഗ്സ് ഒക്കെ ആണെങ്കിലും 100 രൂപ 150 രൂപ മുതൽ ആ ഒരു പ്രൈസ് റേഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബില്ലൊന്നും സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ കോൺടാക്ട് നമ്പറാണ് നമ്മുടെ ബില്ലായിട്ട് വെക്കുക. അപ്പോൾ അത് എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബില്ല് നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ മേടിച്ചു അതിൻ്റെ ഹിസ്റ്ററി എല്ലാം അറിയാൻ പറ്റും. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രൊഡക്ട്സിനും 2 വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സുകളാണെങ്കിലും സൈക്കിളുകളാണെങ്കിലും പിന്നെ ഇവിടെ നിന്ന് ഒരു ടൂറായിട്ട് വന്നെങ്കിൽ തന്നെ അടിപൊളിയാണ്. ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നടന്ന് കാണാൻ ഫുൾ എയർ കണ്ടീഷൻഡാണ്. അപ്പോൾ ഇത് അത്യാവശ്യം കളമശ്ശേരിയിലെ ഷോറൂം നല്ലൊരു വലിയൊരു ഷോറൂമാണ്. അപ്പോൾ നമ്മൾ വന്ന കാര്യത്തിലേക്ക് നമുക്ക് പോവാം. ദിവ്യ, ദിവ്യ, അപ്പോൾ സാധാ എന്താണ് ഇങ്ങനെ പറന്ന് നടക്കണേ?
എന്തോരം സാധനങ്ങളോ.
അപ്പോൾ നമ്മൾ വന്ന കാര്യത്തിലേക്ക് മെയിനായിട്ടങ്ങ് പോയാലോ?
പോവാലോ.
എന്നാൽ ഇങ്ങോട്ട് പോവാം, നമുക്ക് നേരെ നമ്മുടെ കാര്യത്തിലേക്ക് പോവാം.
അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്തോ. അപ്പം നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് ഇതേ ഒരാൾ വരുന്നുണ്ട്. നിർത്തേക്ക് നിർത്തേക്ക് നിർത്തേക്ക്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി ടൈമിൽ ഓടിക്കാൻ പറ്റിയ സൈക്കിളാന്ന് തോന്നുന്നു.
ആ, എന്താണ്?
കയറി ഇരിക്കാനും ഒക്കെ എളുപ്പമുണ്ട്.
ആ, കയറിയിരിക്കാൻ.
ഇതുണ്ടോ ഇതുണ്ടോ?
ആ, അത് കൊള്ളാലോ. ഈ സൈക്കിൾ ഡിസൈൻ ചെയ്തപ്പോൾ ഡെക്കാത്തലങ്കാർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു യൂസിന് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ഈ സൈക്കിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത്, നമ്മുടെ ജിമ്നിക്കകത്ത് ഉണ്ടോ, അതേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സാധനം. അത് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ദേ ദിവ്യയുടെ ഹൈറ്റ് നിങ്ങൾക്കറിയാലോ, ഇത്രയും ഹൈറ്റുള്ള ആൾക്ക് വരെ സുഖമായിട്ട് ചവിട്ടിക്കൊണ്ട് നടക്കാം. അപ്പോൾ അതിൻ്റെ സീറ്റ് ദിവ്യ ഒന്ന് ഇറങ്ങിക്കടാ.
ഇറങ്ങാൻ എളുപ്പമാട്ടോ.
ആ സ്റ്റാൻഡിൽ വെച്ച് ഇപ്പം എൻ്റെ സീറ്റ് ഹൈറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയും പൊക്കി വെച്ചേക്കണോണ്ടാണ് ദിവ്യക്ക് ഈസി ആയിട്ട് ചവിട്ടാൻ പറ്റുന്നത്. അപ്പോൾ അത് താത്തി വെച്ച് കഴിഞ്ഞാൽ, ദിവ്യ നീ അപ്പുറ സൈഡിൽ നിന്നേ, ആ സീറ്റ് താത്തി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്ക് വരെ ചവിട്ടുകയും ചെയ്യാം കേട്ടോ.
ഇത് താത്താൻ പറ്റില്ലേ?
ആ അതെല്ലാം മടക്കിയത് ഇത്രേ ഉള്ളൂ. ഇതാണ് സൈക്കിള്, ഇതാണ് ഫോൾഡി.
അത്രേ ഉള്ളൂ.
നമ്മുടെ സൈക്കിളിൽ ഫോൾഡ് ചെയ്ത് വെച്ചോണ്ട് പോകാം. ഇത്രേ ഉള്ളൂ ഈ സാധനം. ഇത് നിവർത്തി വരുമ്പോഴത്തേക്കും ഈ വലുപ്പത്തിലേക്കാവും.
ആ
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഇത് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ അല്ലെങ്കിൽ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അത്ര വണ്ടി ഓടിച്ച് നടക്കാൻ വലിയ പാടല്ലേ?
എനിക്ക് ഭയങ്കര ആഗ്രഹം അവിടെയൊക്കെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അതല്ലേ? അപ്പോൾ അത്
കുഞ്ഞു കുഞ്ഞു വഴികളിൽ.
അപ്പോൾ ആ ഒരു ആഗ്രഹങ്ങൾ നമ്മളിത് ഇനി അങ്ങോട്ട് തകർക്കാൻ പോവുകയാണ്. ഇത് ആ ഗിയറുണ്ട്, ഇതുണ്ടല്ലേ, ഗിയർ സൈക്കിളാണ്.
ഇത് ഗിയർ സൈക്കിളാണല്ലോ അല്ലേ? ആ
അപ്പോൾ ഈ സൈക്കിൾ നമ്മുടെ വണ്ടിയിൽ കയറ്റി വെച്ചുകൊണ്ട് പോകുന്നു. നല്ല വണ്ടി ടൗണിൽ ഉള്ളിലോട്ട് പോകേണ്ട എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യുന്നു, സൈക്കിളോട്ട് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇതാണ് നമ്മുടെ പ്ലാൻ.
ഇതുപോലത്തെ രണ്ട് സൈക്കിള് ജിമ്മിനെ കയറില്ലേ?
ജിംനിയിൽ രണ്ട് സൈക്കിൾ സുഖമായിട്ട് കയറും. ദിവ്യ, ഈ സൈക്കിളാണ് ഈ ഇരിക്കുന്നത്. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ജിംനിയിൽ കയറും എന്നുള്ളത് നമുക്കതും ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നമ്മളെപ്പോലെ വലിയ ആൾക്കാർക്ക് മാത്രമല്ല കുഞ്ഞു പിള്ളേർക്ക് വരെ ഡിക്കാത്തലുള്ള എല്ലാ പ്രോഡക്ട്സും അവൈലബിൾ ആണ്. സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ഫിറ്റ്നസ് ലെവലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും അവൈലബിൾ ആണ്. 5000-ഓളം പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് സെറ്റാക്കണം. നമുക്ക് ഇതുപോലത്തെ ഒരു സൈക്കിളാണ്. നമ്മളതിൽ ഓൾറെഡി റോക്ക് റൈഡർ 560 S ഉണ്ട്, 540 ഉണ്ട്. അപ്പോൾ ഇത് മൂന്നാമതൊരു സൈക്കിൾ എന്തിനാന്നൊക്കെ ഒരു ചോദ്യം ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത് ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാലോ, ഇത്രയും വലിയ സൈക്കിൾ ഇത്രേ ഉള്ളൂ സംഭവം.
ഇത്ര ഉള്ളൂ അല്ലേ ഇത് മടക്കി കഴിയും?
മടക്കി ഇതേ നമുക്ക് പയ്യെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകാം. വണ്ടിയുടെ ഡിക്കിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ ടൂർ പോയി കഴിഞ്ഞാലും നമ്മുടെ സാധാരണഗതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ട്രാഫിക്കുള്ള സ്ഥലം, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, അല്ലെങ്കിൽ ആലപ്പുഴയുടെ ഇൻസൈഡ് ബീച്ച്, ആ സ്ഥലത്തോട്ടൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയായിട്ട് കൊണ്ട് എവിടെയെങ്കിലും നൈസായിട്ട് പാർക്ക് ചെയ്യുക. സൈക്കിൾ ചവിട്ടി എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ അത്രയും ഒരു ഫീല് വണ്ടി ഓടിച്ചു പോയാൽ നമുക്ക് കിട്ടില്ല, അത്രയും കാഴ്ചകൾ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് എത്ര പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഫസ്റ്റ് ഇതേ സൈക്കിളൊന്ന് നൂർത്തി വെച്ചു. ഹാൻഡിലൊന്ന് ലിഫ്റ്റ് ചെയ്യുക. ഹാൻഡിൽ ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് വെക്കട്ടെ. ജസ്റ്റ് ഈ നട്ടിലൊന്ന് തിരിച്ച് ഹാൻഡിൽ ലോക്കായി. പിന്നെ നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ടു. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടാനായിട്ട് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, അതൊന്ന് ക്ലിപ്പൊന്ന് മാറ്റി ജസ്റ്റ് ഇത് നമ്മുടെ ഹൈറ്റിലേക്ക് വെച്ചു.
ഇത്ര ഉള്ളു സംഭവം.
ഇത്രേ ഉള്ളൂ സംഭവം. അതും ലോക്ക് ചെയ്തു. പിന്നെ നമ്മുടെ പെഡലും ലോക്ക് ചെയ്ത് വെക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെഡലും ദേ ഓക്കെ, സൈക്കിൾ റെഡി. അപ്പോൾ എത്ര സെക്കൻഡ് എടുത്ത് കാണും? കൂടി വന്നാൽ ഒരു 20-25 സെക്കൻഡ്. അപ്പോൾ ഒന്ന് ശീലമായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് മടക്കിയും വെക്കാം, നിവർത്തുകയും ചെയ്യാം. എങ്ങനെയുണ്ട് സൈക്കിള്?
അടിപൊളി.
അപ്പോൾ നമ്മുടെ ഡിക്കാത്തലോൺ സൈക്കിളിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഫ്രെയിമും ഫോർക്കിനും ലൈഫ് ടൈം വാറണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിലുള്ള ആക്സസറീസ്, വെയർ ആൻഡ് ടെയർ സംഭവിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ 1 ഇയർ ഒരു ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1000 രൂപ വില വരുന്ന ഒരു ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിലും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് ചെറിയ സൈക്കിൾ മേടിച്ചു, പിള്ളേർ വലുതാകുന്നതനുസരിച്ച് നമുക്ക് സൈക്കിളും അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഡിക്കാത്തലോൺ നമുക്കൊരു അടിപൊളി ഒരു ഓഫറും കൂടെ തരുന്നുണ്ട്. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈ ബാക്ക് ഒരു ഓഫറുണ്ട്. അത് സൈക്കിളിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് അപ് ടു 60% വരെ സൈക്കിൾ അവർ തിരിച്ചു മേടിക്കും. ആ പൈസയിൽ നമുക്ക് അടുത്ത സൈക്കിൾ അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പുതിയ സൈക്കിൾ മേടിക്കാൻ 20,000 രൂപയാണ്. ഇതിൻ്റെ ദിവ്യ ആദ്യം ചവിട്ടി നോക്കി തൊട്ടടുത്തിരിക്കുന്ന സൈക്കിൾ ഉണ്ടോ? സ്റ്റാൻഡ് ഇരിക്കട്ടെ. ഈ സൈക്കിളിൻ്റെ രണ്ടും സെയിം സൈക്കിൾ തന്നെയാണ്. ഇത് ബൈ ബാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ സൈക്കിൾ നമുക്ക് തരുന്ന പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12,699 രൂപയ്ക്കാണ്. നമുക്കിത് സെക്കൻഡായിട്ട് മേടിക്കാം. പുതിയത് മേടിക്കണമെങ്കിൽ 20,000 രൂപയ്ക്ക് ഇത് മേടിക്കാം. സെക്കൻഡ് മേടിക്കണമെങ്കിൽ 12,699 രൂപയ്ക്ക് അത് മേടിക്കാം. അത് നല്ലൊരു ഓപ്ഷൻ അല്ലേ ബൈ ബാക്ക്. ഇപ്പോൾ ഞാൻ ഈ സൈക്കിൾ കൊണ്ടുപോയി ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം യൂസ് ചെയ്തു, ഞാൻ ജോലിക്കായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി, അല്ലെങ്കിൽ ഞാനിത് എൻ്റെ ഫ്രണ്ടിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തു, പിള്ളേർ വലുതായി അവർക്കിത് യൂസ് വന്നില്ല, അപ്പോൾ വീട്ടിൽ കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കത് ഡിക്കാത്തലോൺ കൊണ്ടുപോയി നമുക്ക് സൈക്കിൾ ഇത് വിൽക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്.
നല്ലൊരു ഓപ്ഷനാണല്ലേ?
അപ്പോൾ നല്ലൊരു ഓപ്ഷൻ അല്ലേ? അപ്പോൾ ഡിക്കാത്തലോൺ ഈ ബൈ ബാക്ക് ഓപ്ഷൻ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന സൈക്കിളുകളൊക്കെ ആ ഒരു സെക്ഷനിൽ ഇരിക്കുന്ന സൈക്കിളുകളൊക്കെ ബൈ ബാക്ക് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം.
ഇതല്ലേ നമ്മുടെ അടുത്തിരിക്കുന്ന സൈക്കിള്?
അതല്ലേ ഇതാണ്.
ഇതാണോ?
അപ്പോൾ നമ്മുടെ കയ്യിൽ ഞാൻ ഓൾറെഡി പറയാം, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സൈക്കിൾ റോക്ക് റൈഡർ 540 ഉണ്ട്, 560S ഉണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ST 540 എന്ന് പറഞ്ഞ മോഡലിന് 39,000 40,000 രൂപയാണ് വില വരുന്നത്. അത് 10,000 രൂപ ഓഫറും കൂടെ കൊടുക്കുന്നുണ്ട്. 29,999 രൂപയ്ക്ക് 10,000 രൂപ ഇതേ ഓഫറും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഓഫറാണ് കേട്ടോ, അടിപൊളി സൈക്കിളാണ്.
ക്വാളിറ്റി അല്ലേ? ക്വാളിറ്റി ഭയങ്കര അടിപൊളിയാണ്. ഇവിടുന്ന് എന്ത് മേടിച്ചു കഴിഞ്ഞാൽ.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഡിക്കാത്തലോണിൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം ക്വാളിറ്റി ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സിലും അവർ ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അവരെല്ലാ പ്രൊഡക്റ്റിലും ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ടീഷർട്ട് ആണെങ്കിലും സൈക്കിൾ ആണെങ്കിലും എന്ത് പ്രൊഡക്ട്സ് ആണെങ്കിലും 2 year അവർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒരു ടൂറായിട്ട് പോലെ ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് എൻജോയ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്, പേരൻസിന് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലൊരു അടിപൊളി ഫിറ്റ്നസ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ. അപ്പോൾ ഈ നമ്മുടെ കുട്ടി, നമ്മുടെ ആൾ, നമ്മുടെ പുതിയ അതിഥി പുറത്തേക്ക് വരുന്ന വരെ നമുക്കിത് സൈക്കിൾ യൂസ് ചെയ്യാം. വന്നു കഴിയുമ്പോൾ അവൻ്റെ സൈക്കിൾ അവനാണെങ്കിലും അവളാണെങ്കിലും സൈക്കിൾ ചവിട്ടാനൊക്കെ പഠിപ്പിച്ച് അവൾ കൊടുക്കുമല്ലേ.
അതെ,
അപ്പോൾ ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ മേടിക്കുവാണോ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി, അടിപൊളിയാ, മേടിക്കാം.
ആ പോട്ടെ. ഇതിൽ ചവിട്ടുമ്പോൾ ഒരു ചിരിയൊക്കെ വരുന്നുണ്ടല്ലേ ദിവ്യ? ഒത്തിരി ചെറുപ്പകാലത്തേക്ക് പോയ മാതിരി ഒരു ഫീലൊക്കെ വരുന്നു.
അതെ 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 അതെ.
നമ്മൾ നോർമൽ ഒരു സൈക്കിൾ ചവിട്ടുന്ന ഫീലൊന്നുമല്ല കേട്ടോ ഇത് ചവിട്ടുമ്പോൾ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു ഫീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ്.
ശരിക്കും ഞാൻ 10th പഠിക്കുമ്പോഴേ ഇങ്ങനത്തെ ഒരു സൈക്കിൾ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്.
സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
ശരിക്കും ഒരു 10 വയസ്സ് കുറഞ്ഞെന്ന് പറയാം.
ശരിയാ. അപ്പൊ യങ്ങായിട്ടിരിക്കാൻ ഏറ്റവും നല്ല ഐഡിയ സൈക്കിള് മേടിക്കുക, ചവിട്ടുക.
അതെ, ഈ സൈക്കിളാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒത്തിരി ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് മേടിച്ച് പറഞ്ഞ വണ്ടിക്കകത്ത് ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്കും യൂസ് ചെയ്യാം. സീറ്റിൻ്റെ ഹൈറ്റ്
ഓ, അത്രയും താത്താല്ലേ?
കണ്ടോ, ഇത്രയും താത്തിയിരിക്കാം. അയ്യോ, ഇങ്ങനെ ചവിട്ടാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് സർക്കസിലൊക്കെ കാണുന്ന ഒരു സെറ്റപ്പിലായി പോയല്ലോ.
അപ്പോൾ നമ്മുടെ ജിംനിയിൽ എല്ലാവർക്കും ഒരു പരാതി ഉണ്ട്, ജിംനി ഒരു കുഞ്ഞു വണ്ടിയാന്നുള്ളത്. ആ കുഞ്ഞു വണ്ടിയിൽ നമ്മുടെ സൈക്കിള് പ്രോപ്പറായിട്ട് കയറിയിരിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് അതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഒരു സൈക്കിൾ കൊണ്ട് വെക്കാം, വേണമെങ്കിൽ സീറ്റും കൊണ്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സാധനം വീണ്ടും വെക്കാനുണ്ട്.
വേണേ ഒരു സൈക്കിളോട് വയ്ക്കാം അല്ലേ?
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൈഡ് അങ്ങോട്ടാണ്, ആലപ്പുഴ.
ആലപ്പുഴ.
അപ്പോൾ ഇനി ആലപ്പുഴ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.